ഹരി ഓം. അടുത്തത് നമുക്ക് ശ്ലോകം 3 നോക്കാം. യത്രൈലോക്യമഹീയസോപി മഹിതം സമ്മോഹനം മോഹനാത് കാന്തം കാന്തിനിധാനതോപി മധുരം മാധുര്യധുര്യാദപി സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോപ്യാശ്ചര്യം ഭുവനേ ന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ. നമുക്കിനി ഒന്ന് പിരിച്ചു നോക്കാം. യത്രൈലോക്യമഹീയസോപി മഹിതം, യത് ത്രൈലോക്യ മഹീയസഃ അപി മഹിതം സമ്മോഹനം മോഹനാത്. യത്രൈലോക്യമഹീയസോപി, യത് ത്രൈലോക്യ മഹീയസഃ അപി, മഹീയസോപി, അതാണ് മഹീയസഃ അപി, മഹീയസോപി. സോ എന്ന് വരുന്നത് അവിടെ വിസർഗമുണ്ട്. നമ്മൾ ചൊല്ലുമ്പം പിരിക്കാണ്ട് ചൊല്ലുമ്പം മഹീയസോപി, സോപി, മഹീയസഹ അപി. ആ അപി എന്നുള്ളതിനാണ് ആയ്ക്കാണ് എഫ് പോലത്തെ ഒരു ചിഹ്നം വന്നിരിക്കുന്നത്. എന്നുവെച്ചാൽ നമുക്ക് മഹീയസഹ അപി എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതിങ്ങനെ ആ ഈണത്തിൽ ചൊല്ലിപ്പോകാൻ വേണ്ടിയിട്ടാണ് പല പാട്ടുകളിലും ഒക്കെ കാണാം നമുക്ക് ഈ എഫ് ചിഹ്നം, പ്രശ്ലേഷ ചിഹ്നം എന്നാണ് പറയുന്നത്. പ്രശ്ലേഷ ചിഹ്നം, ആ പ്രശ്ലേഷ ചിഹ്നം ഇട്ടിരിക്കുന്ന അതിന് വേണ്ടിയിട്ടാണ്. അപ്പം യത്രൈലോക്യമഹീയസോപി മഹിതം സോപി മഹിതം. അപ്പം നമ്മൾ ആ സോയ്ക്ക് ഇച്ചിരി നീട്ട് കൊടുക്കണം. സോപി മധുരം, സോപി മഹിതം, സോപി എന്നുള്ളത് മനസ്സിലാക്കണം. അവിടെ ആയുണ്ട് എന്നുള്ളത് മഹീയസഹ അപി ആണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ അപി അവിടെ പറയണ്ട. കാന്തം കാന്തി നിധാനതഃ അപി, അവിടെ അതുപോലെ തന്നെ കാന്തി നിധാനതോപി, നിധാനതോപി, നിധാനതോപി. അപ്പം നിധാനതഃ അപി അവിടെയുണ്ട് ഒരു പ്ലശ്ലേഷ ചിഹ്നം വരുന്നുണ്ട്. അപ്പം നിധാനതഃ അപി എന്നുള്ളതാണ്. മധുരം മാധുര്യ ധുര്യാത് അപി, മാധുര്യ ധുര്യാദപി, ധുര്യാത് അപിയാണ് ധുര്യാദപി. അവിടെ വരുമ്പോൾ ദ ധുര്യാദ് എന്ന് പറയത്തില്ല, അത് പിരിക്കുമ്പം ധുര്യാത് അപി, മാധുര്യ ധുര്യാദപി.
സൗന്ദര്യോത്തരതോപി, സൗന്ദര്യോത്തരതോപി, സൗന്ദര്യ ഉത്തരതഃ അപി അവിടെയുണ്ട്. സൗന്ദര്യ ഉത്തരതഃ അപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോപി ത്വത് രൂപം ആശ്ചര്യതഃ അപി അവിടെയുണ്ട്. ത്വദ്രൂപമാശ്ചര്യതോപി ആശ്ചര്യം ഭുവനേ ന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ. ത്വദ്രൂപമാശ്ചര്യതോപ്യാശ്ചര്യം. അത് നമുക്ക് ആ ഒറ്റ പദമായിട്ട് എടുക്കുകയാണെങ്കിൽ ത്വദ്രൂപമാശ്ചര്യതോപ്യാശ്ചര്യം, തോ എന്നുവെച്ചാൽ ആശ്ചര്യതഃ അപി ആശ്ചര്യം, ത്വദ്രൂപം ആശ്ചര്യതഃ അപി ആശ്ചര്യം. ഇതിനെ നമ്മൾ ഒരുമിച്ച് ചൊല്ലുമ്പോഴാണ് ത്വദ്രൂപമാശ്ചര്യതോപ്യാശ്ചര്യം, തോ അപി എന്നുള്ളത് തോപ്യാശ്ചര്യം എന്നെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ത്വദ്രൂപമാശ്ചര്യതോപി എന്നെടുത്തിട്ട് അടുത്ത വരി ആശ്ചര്യം എന്ന് പറഞ്ഞ് തുടങ്ങുക. ഇപ്പം നമുക്ക് നിങ്ങൾക്ക് തോപി എന്നെടുത്തേച്ച് ആശ്ചര്യം എന്നാണ് എടുക്കാൻ എളുപ്പം എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക, അത് തെറ്റല്ല. പക്ഷേ നമുക്ക് പോകെ പോകെ ത്വദ്രൂപമാശ്ചര്യതോപ്യാശ്ചര്യം എന്നെടുക്കുന്നതാണ് ശരിക്കും കറക്റ്റായിട്ടുള്ള രീതി. ആ അടുത്ത വരിയുടെ അതും കൂടെ ചേർത്തെടുക്കണം, അപി എന്ന് പറഞ്ഞ് നിർത്താതെ. പക്ഷെ ഇപ്പം അങ്ങനെ നിർത്തി, നേരത്തെ ഒരു ശ്ലോകം ഉണ്ടായിരുന്നല്ലോ അപി വരുന്ന, അപ്പോൾ അങ്ങനെ അപി എന്ന് എടുത്തിട്ട് ആശ്ചര്യം എന്ന് എടുക്കുന്നതും തെറ്റില്ല, ഗ്രാമാറ്റിക്കലി തെറ്റില്ല. പക്ഷേ ഭംഗി ഒരുമിച്ച് വായിക്കുന്നതാണ്. സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോപ്യാശ്ചര്യം ഭുവനേ ന കസ്യം കുതുകം കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ. സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോപ്യാശ്ചര്യം ഭുവനേന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ. അങ്ങനെ എടുക്കണം.
ഇപ്പം അപി എന്ന് നിർത്തി ചൊല്ലാനാണെന്നുണ്ടെങ്കിൽ യത്രൈലോക്യമഹീയസോപി മഹിതം സമ്മോഹനം മോഹനാത് കാന്തം കാന്തിനിധാനതോപി മധുരം മാധുര്യധുര്യാദപി സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോപി ആശ്ചര്യം ഭുവനേന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ. മൂന്നാമത്തെ ശ്ലോകത്തിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ഹേ വിഷ്ണു വിഭോ യത്, ഹേ വിഷ്ണു അല്ലയോ സർവവ്യാപിയായ ഭഗവാനെ, യത് യാതൊന്ന്, യത് യാതൊന്ന്, ത്രൈലോക്യമഹീയസഹ, ത്രൈലോക്യം എന്ന് വെച്ചാൽ മൂന്ന് ലോകത്തിനും, മഹീയസഹ എത്രയും പൂജ്യമായതിലും, എത്രയും പൂജ്യമായതിലും അപി മഹിതം വെച്ച് പൂജ്യവും. അപ്പോൾ ത്രൈലോക്യ മഹീയസഹ അപി മഹിതം, ആ മൂന്ന് ലോകത്തിലും വെച്ച് എത്രയും പൂജ്യമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ അതിൽ വെച്ചും പൂജ്യമായതും. മോഹനാത് അപി മോഹനമായതിനേക്കാളും ആണ്, മോഹനമായതിനേക്കാളും അതാണ് അപി. അത് നമ്മൾ അപി എന്നവിടെ ഇല്ല, പക്ഷെ അപി എന്ന് നമ്മൾ ഉദ്ദേശിക്കണം, അതിനേക്കാളും എന്ന്. സമ്മോഹനം, സമ്മോഹനമായത്. അപ്പം മോഹനമായതിനേക്കാളും സമ്മോഹനവും. കാന്തി നിധാനതഃ അപി, കാന്തി നിധാനതഃ അപി കാന്തം. അപ്പം ആ തേജോനിധിയായതിനേക്കാളും കാന്തം തേജസ്വിയായതും. മാധുര്യധുര്യാത് അപി മധുരം, എത്രയും മാധുര്യമുള്ളതിനേക്കാളും മധുരമുള്ളതും. സൗന്ദര്യോത്തരതഃ അപി സുന്ദരതരം, എത്രയും സൗന്ദര്യമുള്ളതിനേക്കാളും സുന്ദരമായതും. ആശ്ചര്യതഃ അപി ആശ്ചര്യം തത് രൂപം. ആശ്ചര്യതഃ എന്നുവെച്ചാൽ അത്ഭുതങ്ങളായവയിൽ വെച്ച് അത്ഭുതകരവും ആയിരിക്കുന്നുവോ ആ നിന്തിരുവടിയുടെ വിഗ്രഹം എന്നാണ്. അപ്പോൾ ആശ്ചര്യതഃ അപി ആശ്ചര്യം തത് രൂപം, തത് രൂപം, അതാണ് ത്വദ്രൂപം, തത് ത്വദ്രൂപം. അപ്പോൾ അത്ഭുതങ്ങളായവയിൽ വെച്ച് ഏറ്റവും അത്ഭുതകരവുമായിരിക്കുന്നുവല്ലോ നിന്തിരുവടിയുടെ ആ ഗുരുവായൂരുള്ള വിഗ്രഹം. ഭുവനേ കസ്യ കുതുകം ന പുഷ്ണാതി. അപ്പം ലോകത്തിലാർക്കും ആ കൗതുകം ജനിപ്പിക്കുന്നതായിട്ടുള്ള, അപ്പോൾ എല്ലാവർക്കും കൗതുകപ്രദം തന്നെയാണ് നിന്തിരുവടിയുടെ ആ ഗുരുവായൂരിലിരിക്കുന്ന ആ രൂപം, ആ വിഗ്രഹം. അപ്പോൾ നമുക്ക് ഈ ത്രിലോകത്തിലും വെച്ച്, ഈ ലോകങ്ങളിൽ വെച്ച്, മൂന്ന് ലോകത്തിൽ വെച്ച് ഏറ്റവും മഹത്തും പൂജിതവും ഉത്കൃഷ്ടവുമായിരിക്കുന്ന വസ്തുവിനേക്കാൾ ഉത്കൃഷ്ടമായതും മോഹന വസ്തുവേക്കാൾ അതിമോഹനമായതും ഏറ്റവും ശോഭയേറിയതിനേക്കാൾ അതിശോഭനമായതും ഏറ്റവും മധുരമേറിയ വസ്തുവിനേക്കാൾ അതിമധുരമായതും ശ്രേഷ്ഠ സൗന്ദര്യം തികഞ്ഞ വസ്തുവിനേക്കാളും സുന്ദരമായതും ഏറ്റവും ആശ്ചര്യമെന്ന് വിചാരിക്കുന്ന വസ്തുവിനേക്കാളും ആശ്ചര്യമായതും യാതൊന്ന് സ്ഥിതി ചെയ്യുന്നുവോ അതാണ് അങ്ങയുടെ ദിവ്യമായ രൂപം. അപ്രകാരത്തിലുള്ള അങ്ങയുടെ ലീലാവിഗ്രഹം സകല ഭക്തന്മാർക്കും മുക്തന്മാർക്കും സ്മരിക്കുമ്പോഴും ശ്രവിക്കുമ്പോഴും ആ എന്താ പറയണ്ട, ആ ഉത്സുക്യത്തെ വർദ്ധിപ്പിക്കുന്നു. അല്ലയോ ഭഗവാനെ, അങ്ങനെയുള്ള ഭഗവാനെ ഞാൻ നമിക്കുന്നു എന്നാണ് ഭട്ടതിരിപ്പാട് പറഞ്ഞു വെക്കുന്നത് മൂന്നാം ശ്ലോകത്തിൽ.